ഹലോ ഡിയേഴ്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും ഒരു കുഞ്ഞു travel വീഡിയോ ആണ്. ഞാൻ രേഷ്മയും കൂടിയിട്ടാണ് പോകുന്നത്. രേഷ്മ കൊല്ലത്തുനിന്ന് വന്നിട്ട് ഞങ്ങൾ രണ്ടാളും കൂടെ തൃശ്ശൂരിൽ നിന്ന് രാത്രി KSRTC ബസ്സിലാണ് കേട്ടോ കൂർഗിലോട്ട് പോകുന്നത്. 9:30-ക്കാണ് നമുക്ക് bus. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ടില്ലാത്തത് കൊണ്ട് നമ്മൾ അടുത്ത് തന്നെയുള്ള സഫീറിൽ പോയിട്ട് ബിരിയാണി കഴിച്ചായിരുന്നു. അത് കഴിഞ്ഞ് bus നേരം അവിടെ ഇരുന്നപ്പോഴത്തേക്കും നമ്മുടെ bus വന്നു കേട്ടോ. അങ്ങനെ ബസ്സിൽ കയറിയതിന് ശേഷം പിന്നെ നമ്മൾ വീഡിയോ ഒന്നും എടുത്തില്ല. അത് കഴിഞ്ഞിട്ട് ഒരു കൈപ്പറമ്പ് ആ ഭാഗത്തെത്തിയപ്പോൾ bus ഒരു അരമണിക്കൂർ നേരം ഫുഡ് കഴിക്കാനും അതിനൊക്കെ വേണ്ടിയിട്ട് നിർത്തിയായിരുന്നു കേട്ടോ. പിന്നെ നിർത്തുന്നത് 5 മണി സമയത്ത് ബന്ദിപ്പൂർ ബോർഡർ എത്തിയപ്പോൾ അവിടെ കുറച്ച് നേരം നിർത്തിയിട്ടു, 6 മണി കഴിയാതെ കടത്തി വിടാത്തത് കൊണ്ട്. അങ്ങനെ വയനാട് ചുരമൊക്കെ ഇറങ്ങി ബന്ദിപ്പൂർ കാട്ടിലൂടെ ഇങ്ങനെ വന്ന് ഗുണ്ടൽപേട്ടൊക്കെ എത്താറായിട്ടുണ്ട് കേട്ടോ. ബസ്സിലെ യാത്ര വളരെ നല്ല യാത്രയായിരുന്നു. വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ പോന്നു. പിന്നെ മൃഗങ്ങളൊന്നും കാണാൻ പറ്റിയില്ല. രാവിലെ ആയതുകൊണ്ട് നമ്മളൊന്നും തന്നെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇടയ്ക്ക് ഒന്ന് രണ്ട് മാനെ കണ്ടായിരുന്നു കേട്ടോ. പിന്നെ 2-3 മയിലിനെയും കണ്ടിട്ടുണ്ടായിരുന്നു. അതല്ലാതെ വേറൊന്നും കണ്ടില്ല. സെമി സ്ലീപ്പർ ബസ്സായിരുന്നു. 908 രൂപയാണ് രണ്ടാൾക്കുള്ള ചാർജ് വരുന്നത് Mysore വരെ. ഇതിലൊരു പോരായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ സീറ്റിൻ്റെ അവിടെയും നമുക്ക് ചാർജ് ചെയ്യാനുള്ള ആ ഒരു പ്ലഗ് വന്ന് നിൽക്കുന്നുണ്ട്. പക്ഷേ ഒന്നും വർക്ക് ചെയ്യുന്നില്ലായിരുന്നു. നല്ല മഴയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു trip പ്ലാൻ ചെയ്തത്. അപ്പോൾ Mysore. 7:30 ആയപ്പോൾ നമ്മൾ Mysore. അങ്ങനെ നമ്മളവിടെ ഒന്ന് ഫ്രഷ് ആയായിരുന്നു. എന്നിട്ട് 7-ാമത്തെ പ്ലാറ്റ്ഫോമിൽ നമ്മൾ bus നോക്കിയിരിക്കുകയാണ്. 15 മിനിറ്റ് കൂടുമ്പോൾ ഇവിടുന്ന് മടിക്കേരിയിലോട്ട് ബസ്സുണ്ട്. അപ്പം നമ്മൾ അടുത്ത bus നോക്കിയിരിക്കുകയാണ്. മുന്നത്തെ ബസ്സിൽ നമുക്ക് കയറാൻ പറ്റിയില്ല, നല്ല തിരക്കായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കണ്ടോ പാവം ഒരു മനുഷ്യൻ വളരെ ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്നത് കണ്ടോ. ആ ബസ്സിൻ്റെ ബോർഡുമൊക്കെ ഇങ്ങനെ വെള്ളത്തിലത് വീണിട്ട് അത് കാണുന്നില്ലായിരുന്നു. അപ്പോൾ ആൾ അത് കടലാസ് വെച്ച് ഇങ്ങനെ തുടച്ച് കളഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. നല്ലപോലെ വിശക്കുന്നുണ്ട്, പക്ഷേ ഇവിടെ വേറൊന്നുമില്ല. അങ്ങനെ നമ്മുടെ bus വന്ന് നമ്മളതിൽ കയറി. 262 രൂപയാണ് രണ്ടാൾക്ക് വരുന്നത്. ഇവിടെ നിന്ന് 4 മണിക്കൂർ യാത്രയുണ്ട് മടിക്കേരിയിലോട്ട്. പിന്നെ നമ്മുടെ നാട്ടിലെ പോലെയൊന്നുമല്ല, ഈ ബസ്സിന് ആകെ ഒരൊറ്റ ഡോറുള്ളത്. നീ ഒന്നെങ്കിൽ ഫ്രണ്ടിലായിരിക്കും, അല്ലെങ്കിൽ പുറകിലായിരിക്കും. അതിൻ്റെ ഉള്ളിലൂടെ എല്ലാവരും തിക്കിത്തുളച്ചങ്ങ് കയറി വന്ന് അയ്യോ കഷ്ടപ്പാടായിരുന്നു. പിന്നെ അറിയാതെ പോലും ആ കണ്ടക്ടറെ സീറ്റിൽ പോയി ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ ഒരു ദാക്ഷിണ്യമില്ലാതെ നമ്മളവിടെ നിന്ന് എണീപ്പിച്ച് വിടും. ഈ മനുഷ്യനോട് ഞങ്ങൾ കുറേ തവണ ചോദിച്ചു കേട്ടോ, ഇത് എപ്പോഴാണ് അവിടെ എത്തുക, എപ്പോഴാണ് അവിടെ എത്താന്ന്. ഇയാളൊന്നും മിണ്ടുന്നില്ല. അവസാനം ഒരു 12 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ bus സ്റ്റാൻഡിലെത്തി. വിശപ്പിൻ്റെ വിളി നല്ലപോലെ വന്നിരുന്നു. ഇതാണ് കേട്ടോ ഞങ്ങൾ താമസിച്ച ഹോട്ടൽ. 1300 രൂപയാണ് ഒരു ദിവസത്തേക്ക് ഇവിടെ ചാർജ് വന്നത്. അത്തിരി കൂടുതലാണെന്ന് തോന്നി. സെക്കൻഡ് ഫ്ലോറിലാണ് നമുക്ക് റൂം കിട്ടിയിട്ടുണ്ടായിരുന്നത്. അറ്റ്ലീസ്റ്റ് ഒരു ലിഫ്റ്റെങ്കിലും വേണ്ടതാണ്, അതുപോലും ഇല്ല ഇവിടെ. അതുപോലെ തന്നെ റൂമിൽ ഒരു TV പോലും ഇല്ലായിരുന്നു. പിന്നെ ഇത്ര നേരമായിട്ട് നമ്മൾ ഫുഡ് കഴിക്കാത്തത് കൊണ്ട് ഒന്ന് ഇത്തിരി നേരം കിടന്ന് ഒന്ന് ഫ്രഷായി നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോഴത്തെ കുറച്ച് ഫോട്ടോസാണ്. 2 മണിയായി. നല്ലപോലെ വിശപ്പുള്ളത് കൊണ്ട് തന്നെ ആദ്യം കണ്ട ഹോട്ടലിൽ നമ്മൾ കയറി. ഗതികേട് കൊണ്ട് കഴിച്ചിട്ട് ഇറങ്ങി പോന്നു എന്ന് പറയാം കേട്ടോ. ബില്ലാണെങ്കിൽ 350 രൂപ. സാധാ ഊണായിരുന്നു, ഒരു കാര്യം ഉണ്ടായില്ല. അതിനുശേഷം നമ്മൾ മടിക്കേരിയിലെ rajatomb കാണാനാണ് പോയത്. 10 രൂപയാണ് ഇവിടുത്തെ എൻട്രൻസ് ഫീസ് വരുന്നത്. സമയം രാവിലെ 8:30 മുതൽ വൈകിട്ട് 6:30 വരെയാണ്. കർണാടകയിലെ മനോഹരമായ ഹിൽ സ്റ്റേഷനിലെ ഒന്നാണ് മടിക്കേരി. മടിക്കേരി കൂർഗിലാണ്. രാജയുടെ ശവകുടീരം എന്നറിയപ്പെടുന്ന ഗദ്ദിഗെ സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. ഈ സ്മാരകത്തിൽ രാജീയ കൊടവന്മാരുടെ ഭൗതികാവശിഷ്ടങ്ങളാണ് അടക്കിയിട്ടുള്ളത്. ഈ ശവകുടീരങ്ങൾ മുഹമ്മദൻ ശൈലിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. മധ്യഭാഗത്ത് ശവകുടീരങ്ങളും കോണുകളിൽ ഗോപുരങ്ങളുമുണ്ട്. കോണുകളുടെ മുകളിൽ നന്ദി രൂപങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. ശവകുടീരങ്ങളുടെ പ്രവേശന കവാടത്തിലും കൊത്തുപണികളുണ്ട്. രാജാവ് ഹിന്ദു ആയതിനാൽ ശവകുടീരത്തിനുള്ളിൽ ശിവനെ പ്രതിഷ്ഠിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നു. ഇത് വളരെ കൗതുകകരമായ ഒരു വസ്തുതയാണ്, കാരണം മിക്ക ശവകുടീരങ്ങളും മുസ്ലിം രാജാക്കന്മാരുടെയും രാജവംശങ്ങളുടെയാണ്. ഒരുപാട് നഗരത്തിരക്കിൽ നിന്നൊക്കെ മാറി പോയിരിക്കാൻ പറ്റിയൊരു അടിപൊളി സ്ഥലമാണ്. നല്ല സൈലൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലം. പിന്നെ ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ അടിപൊളിയാണ്. രാജവംശത്തിനായി നിർമ്മിച്ച 3 ശവകുടീരങ്ങളുണ്ട്. കൊടവ രാജാവായ ദൊഡ്ഡവീര രാജേന്ദ്രൻ്റെയും ഭാര്യ മഹാദേവിയമ്മയുടെയും ശവകുടീരമാണ് ഇവയിലെ ഏറ്റവും വലുത്. മടിക്കേരി bus സ്റ്റാൻഡിൽ നിന്ന് ഒരു 1.5 കിലോമീറ്റർ മാത്രമേ ഇങ്ങോട്ട് ദൂരമുള്ളൂ കേട്ടോ. ഓട്ടോയിൽ വരാണെന്നുണ്ടെങ്കിൽ 50 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോയിൽ ഇവിടുന്ന് ഇവിടേക്ക് എത്താനായിട്ട് പറ്റും. ശരിക്കും നടക്കാവുന്ന ദൂരമേ ഉള്ളൂ. സൈഡിൽ ഇങ്ങനെ മണ്ണൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഉയർത്തി വെച്ചിട്ടുണ്ട്. അവിടെ നമുക്ക് ഇരിക്കാനൊക്കെ ബെഞ്ചുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നോക്കുമ്പോഴുള്ള ഒരു സീനാണിത്. ഈ വീഡിയോയിൽ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. ബാക്കി കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവർക്ക് എല്ലാവർക്കും ടാറ്റാ, ബൈ.